أعوذ بالله من الشيطان الرجيم. الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم فزادهم إيمانا فاخشوهم فزادهم إيمانا وقالوا حسبنا الله وقالوا حسبنا الله ونعم الوكيل.
أعوذ بالله من الشيطان الرجيم. ما أصاب من مصيبة إلا بإذن الله، ومن يؤمن بالله يهد قلبه، والله بكل شيء عليم.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരിശുദ്ധ ഖുർആനിലെ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തും സൂറത്തു തഗാബുനിലെ പതിനൊന്നാമത്തെ ആയത്തുമാണ് നമ്മൾ കേട്ടത്. വളരെ സുന്ദരമായ മനുഷ്യ മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് ആഴത്തിൽ ആഴ്ന്നിറങ്ങുന്ന അള്ളാഹുവിൻ്റെ രണ്ട് വചനങ്ങൾ. അല്ലദീന ഖാല ലഹുമുന്നാസ്, ജനങ്ങൾ അവരോട് പറഞ്ഞാൽ, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും, ആളുകൾ മുഴുവൻ നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു, നിങ്ങളെ കൊല്ലാൻ, നിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ, നിങ്ങളെ ഭവനഭേദനം നടത്താൻ, നിങ്ങളെ കൊള്ളയടിക്കാൻ ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഫഖ്ശൗഹും, നിങ്ങളവരെ ഭയപ്പെടുക. അതിൽ ആ വർത്തമാനം കേട്ടാൽ അവരുടെ ഹൃദയത്തിൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, ഫസാദഹും ഈമാന, അവരുടെ വിശ്വാസം വർദ്ധിക്കുകയാണ്. ആ വിശ്വാസം അതിൻ്റെ പാരമ്യത്തിലെത്തുമ്പോൾ അവർ പറയുകയാണ്, വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതിയായവനാണ്, ഭരമേൽപ്പിക്കാൻ എത്ര നല്ല ഞങ്ങളുടെ റബ്ബ് എന്ന് അവർ പ്രതികരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ കത്തിയാളുന്ന തീക്കുണ്ടാരത്തിന്റെ ചൂട് അദ്ദേഹത്തെ ഭയപ്പെടുത്തിയില്ല. അദ്ദേഹത്തിന്റെ മരണം കാണാൻ വേണ്ടി തടിച്ചു നൂടി കൂടി നിൽക്കുന്ന ജനക്കൂട്ടത്തിന്റെ ബാഹുല്യം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭയപ്പെടുത്തിയില്ല.
അദ്ദേഹത്തിന്റെ മനസ്സിന് സമാധാനം നൽകിയ വചനം ഹസ്ബുനല്ലാഹ്, അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, ഹസ്ബി അല്ലാഹ്, അള്ളാഹു എനിക്ക് മതിയായവനാണ് എന്ന വാക്കും ചിന്തയുമാണ്. പ്രിയപ്പെട്ടവരെ, ശത്രുവിൻ്റെ വാളിൻ്റെ തിളക്കം മുഖത്തേക്കടിച്ചപ്പോ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദൃഢചിത്തനായി തൻ്റെ പ്രിയപ്പെട്ട തോഴൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന വാക്കുകളാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ നാം പരിശോധിച്ചാൽ ഒട്ടനവധി ആയത്തുകളിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു ആശയം വളരെ ഗംഭീരമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തും അള്ളാഹുവിൻ്റെ വിധിപ്രകാരമാണെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് അങ്കലാപ്പാണുള്ളത്, അവൻ എന്ത് പ്രയാസമാണുള്ളത്, അവൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്. മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ഇങ്ങനെ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരികയാണ്, ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ വരികയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രബോധിത സമുദായത്തിൽപ്പെട്ട ചില ആളുകൾ ഹൂദ് നബിയുടെ മുന്നിലേക്ക് വന്നിട്ട് പറയുന്ന ചില വചനങ്ങൾ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അല്ലാഹു പറയാണ്, ഇന്നഖൂലു ഇല്ലാ അഅ്തറാക ബഅദു ആലിഹതിനാ ബിസൂ. ഹൂദേ, നിന്നെ ചില ബുദ്ധിമുട്ടുകൾ ബാധിച്ചിരിക്കുന്നു, നിന്നെ ഇതാ ചില പ്രയാസങ്ങൾ ബാധിച്ചിരിക്കുകയാണ്. ആ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഇലാഹുകളിൽ നിന്നാണ്, ഞങ്ങളുടെ ആരാധ്യന്മാരിൽ നിന്നാണ്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതികരണം എന്താണ്? ഖാല ഇന്നി ഉഷ്ഹിദുല്ലാഹ്, ഖാല ഇന്നി ഉഷ്ഹിദുല്ലാഹ്, ഞാനിതാ അല്ലാഹുവിനെ സാക്ഷ്യം വഹിക്കുകയാണ്. വഷ്ഹദൂ, നിങ്ങളും സാക്ഷ്യം വഹിക്കുക. ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ, നിങ്ങൾ പങ്കുചേർക്കുന്ന അള്ളാഹുവിന് പുറമെയുള്ള ഇലാഹുകളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, എനിക്കവരെ പേടിയില്ല, ഞാനവരെ ഭയക്കുന്നില്ല. മിൻ ദൂനിഹി ഫകീദൂനി ജമീഅൻ സുമ്മ ലാ തുൻസിറൂൻ, അവന് പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആരാധ്യന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ദൈവങ്ങളുണ്ടല്ലോ, പുണ്യപുരുഷന്മാരുണ്ടല്ലോ, അവരും നിങ്ങളും കൂടി കഴിയുന്നതെല്ലാം ചെയ്തു കൊള്ളുക, പറ്റുന്നതെല്ലാം ചെയ്തു കൊള്ളുക, ഞാൻ നിങ്ങളെ പരിഗണിക്കുന്നതേയല്ല. ഇന്നി തവക്കൽതു അലല്ലാഹ്, ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും, ഞാൻ നിങ്ങളുടെയും എൻ്റെയും രക്ഷിതാവായ എൻ്റെ റബ്ബിൽ ഞാനിതാ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്, എൻ്റെ റബ്ബിനെ ഞാനിതാ എൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിന്റെ നാമം മുഅ്മിനീങ്ങളുടെ സമക്ഷത്തിൽ സ്മരിക്കപ്പെട്ടാൽ അവരുടെ ഈമാനത വർദ്ധിക്കുകയാണ്. അവന്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവരുടേതാ പറയുകയാണ്, ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് ഞങ്ങൾ റബ്ബ് മതിയായവനാണ്, ഞങ്ങൾ അവങ്കലേക്ക് ഇതാ ഭരമേൽപ്പിക്കുകയാണെന്ന് അവരതാ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മത്സരിക്കാൻ വന്ന സാഹിരീങ്ങളുടെ ചരിത്രം നമുക്കെല്ലാം കൃത്യമായി അറിയുന്നതാണ്. അവരാദ്യം വന്നപ്പോൾ ഫിർഔനിന്റെ മുന്നിൽ വളരെ ഭവ്യതയോടെ ബഹുമാനത്തോടെ ആരാധനയോടെ നിന്നവരായിരുന്നു. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിലുള്ള ദൃഷ്ടാന്തങ്ങൾക്ക് അവർ സാക്ഷ്യം വഹിച്ചപ്പോ അവർ പ്രതികരിച്ചതെങ്ങനെയാണ്? വഉൽഖിയ സ്സഹറതു സാജിദീൻ ഖാലൂ ആമന്നാ ബിറബ്ബിൽ ആലമീൻ റബ്ബി മൂസാ വഹാറൂൻ. അവരതാ സുജൂദിലേക്ക് വീഴുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഈജിപ്തിന്റെ ഭരണാധികാരിയായ ഫിർഔനല്ല, ലോകങ്ങളുടെ രക്ഷിതാവായ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ ലോകൈക സൃഷ്ടാവിൽ ഞങ്ങൾ ഇതാ വിശ്വസിച്ചിരിക്കുന്നു. ഈ മൂസയും ഹാറൂനും പറഞ്ഞു തരുന്ന രക്ഷിതാവ് ഏതാണോ ആ രക്ഷിതാവിൽ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുകയാണ്. കോപം തുള്ളി വന്ന ഫിർഔൻ അവരോട് പറയുകയാണ്, ലഉഖത്തിഅന്ന ഐദിയകും വഅർജുലക്കും മിൻ ഖിലാഫ് തുമ്മ ലഉസല്ലിബന്നകും അജ്മഈൻ. ഞാൻ നിങ്ങളെ കൊന്നുകളയുന്നതാണ്, ഞാൻ നിങ്ങളെ കൊന്നുകളയുന്നതാണ്, കുരിശിൽ തറക്കുന്നതാണ്, നിങ്ങളുടെ വലത് കൈയും ഇടതുകാലും ഞാൻ മുറിച്ചു കളയുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഫിർഔനിന്റെ ഭീഷണിയുടെ സ്വരം കേട്ട ഈ പറയുന്ന വിശ്വാസികളായി മാറിയ സാഹിര്യങ്ങളുടെ പ്രതികരണം എന്താണെന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ത്വാഹായിൽ അല്ലാഹ് പറഞ്ഞു തരുന്നുണ്ട്. ഖാലൂ ലൻ നുഅ്സിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്ത് ഫഖ്ദി മാ അൻത ഖാദ് ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തി ദുനിയാ. ഞങ്ങൾക്ക് വന്നെത്തിയ ഈ വ്യക്തതയുണ്ടല്ലോ, ഈ വ്യക്തതയേക്കാൾ നിന്റെ അധികാരത്തെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല, നിന്റെ അഹങ്കാരത്തെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല, നിന്റെ ധിക്കാരത്തെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല, നിന്റെ അക്രമത്തെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ഫഖ്ദി മാ അൻത ഖാൽ, വിധിക്കുക നീ, ഇവിടെ ഇവിടെ മാത്രമേ നിനക്ക് വിധിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തി ദുനിയാ, ഈ ദുനിയാവിൽ അള്ളാഹു നിനക്ക് നൽകിയ വിധിയുടെ അധികാരം വെച്ച് നീ വിധിച്ചു കൊള്ളുക എന്നവർ പറയുകയാണ്. എന്നിട്ട് അവർ പറയുന്നു, വമാ തൻഖിമു മിന്നാ ഇല്ലാ അൻ ആമന്നാ ബിആയാതി റബ്ബിനാ ലമ്മാ ജാഅത്നാ. ഞങ്ങൾ ചെയ്ത തെറ്റെന്താണ്? ഞങ്ങൾ ചെയ്ത പാപം എന്താണ്? ഞങ്ങൾക്ക് വ്യക്തത വന്നു കിട്ടിയപ്പോ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? എന്നിട്ട് അവരതാ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പറയുകയാണ്, റബ്ബനാ അഫ്രിഗ അലൈനാ സബ്റാ വതവഫനാ മുസ്ലിമീൻ. അല്ലാഹുവേ, വരാനിരിക്കുന്ന കൊടിയ പീഡനങ്ങൾക്ക് മുന്നിൽ ക്ഷമയെ ഞങ്ങൾക്ക് നീ ചൊരിഞ്ഞു തരണേ റബ്ബേ. ക്ഷമാലുക്കളായി ഞങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. വതവഫനാ മുസ്ലിമീൻ, മുസ്ലിങ്ങളായിക്കൊണ്ട് ഞങ്ങളെ നീ മരിപ്പിക്കുകയും ചെയ്യണേ റബ്ബേ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദൃഷ്ടാന്തം കണ്ട് വിശ്വാസികളായ അവരതാ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്തെന്ത് പ്രയാസങ്ങൾ വന്നാലും എന്തെന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും മുസ്ലിമിന്റെ നിലപാട് എന്താണെന്നറിയുമോ? ഖുൽ, നബിയെ പറയുക, പഠിപ്പിച്ചു കൊടുക്കുക, ലൈ യുസീബനാ, ഞങ്ങളെ ബാധിക്കുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ലാഹു ഞങ്ങൾക്ക് എഴുതിയതെന്താണോ അതിന്റെ അപ്പുറത്തേക്ക് ഞങ്ങളെ ഒന്നും ബാധിക്കുകയില്ല. ഹുവ മൗലാനാ, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി, ഞങ്ങളുടെ സുഖവും ദുഃഖവും നിർണയിക്കുന്നത് അവനാണ്, ഞങ്ങളുടെ രക്ഷയും ശിക്ഷയും തീരുമാനിക്കുന്നത് അവനാണ്. വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വചനത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്കൊരു ബുദ്ധിമുട്ട് ബാധിച്ചു കഴിഞ്ഞാൽ, അവർക്കൊരു പ്രയാസം ബാധിച്ചു കഴിഞ്ഞാൽ, രോഗം വന്നു കഴിഞ്ഞാൽ, കച്ചവടം തകർന്നു കഴിഞ്ഞാൽ, ധനനഷ് ധനനഷ്ടം വന്നു കഴിഞ്ഞാൽ, കുടുംബത്തിന്റെ ഉറ്റവരും ഉടയവരും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പ്രതികരണം എന്താണെന്നറിയുമോ? ഇന്നാ ലില്ലാ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവങ്കലേക്ക് തന്നെ മടക്കപ്പെടുകയും ചെയ്യുന്നവനാണ്. ഉലായിക അലൈഹിം സ്വലവാതും മിൻ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാകുന്നു റബ്ബിന്റെ പക്കൽ നിന്നുള്ള നന്മയുള്ളത്, അവർക്കാകുന്നു റബ്ബിന്റെ പക്കൽ നിന്നുള്ള കരുണയുള്ളത്, അവർക്കാകുന്നു റബ്ബിന്റെ പക്കൽ നിന്നുള്ള നേർമാർഗമുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഒരു വിശ്വാസിയുടെ മനസ്സിന്റെ അള്ളാഹുവിനെ കുറിച്ചുള്ള നിലപാട് എന്തായിരിക്കണം? അവൻ ധനികനാണോ? അൽഹംദുലില്ലാ. അവൻ ദരിദ്രനാണോ? അൽഹംദുലില്ലാ. അവൻ സുന്ദരനാണോ? അൽഹംദുലില്ലാ. വിരൂപനാണോ? അൽഹംദുലില്ലാ. കഷ്ടതകളിലാണോ? അൽഹംദുലില്ലാ. സുഖത്തിലാണോ? അൽഹംദുലില്ലാ. രോഗാവസ്ഥയിലാണോ? അൽഹംദുലില്ലാ. ആരോഗ്യത്തിലാണോ? അൽഹംദുലില്ലാ. അള്ളാഹു എന്ത് വിധിച്ചാലും ആ വിധിയിൽ തൃപ്തിയടയുന്ന ഒരു മനസ്സ് മനുഷ്യനുണ്ടാകേണ്ടതുണ്ട്, മുസ്ലിമിനുണ്ടാകേണ്ടതുണ്ട്. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുക മുസ്തജാബു ദുആ എന്നാണ്. അള്ളാഹുവിനോട് ചോദിച്ചാൽ, അള്ളാഹുവിനോട് തേടിയാൽ ആ തേട്ടത്തിൽ ഉത്തരം നൽകപ്പെടുന്ന മഹാനുഭവനായ മനുഷ്യനായിരുന്നു സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മക്കയിലേക്ക് പ്രവാചകന്റെ മരണശേഷം മക്ക സന്ദർശിക്കാൻ വന്നപ്പോ മക്കയിലുണ്ടായിരുന്ന വിശ്വാസികൾ സഅദ് ഇബ്നു അബീ വഖാസിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ദുആ ചെയ്യാൻ പറയുകയാണ്. ഓരോരുത്തരും വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ സഅദ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, ദുആ ചെയ്യുന്നു. അവസാനം ആൾക്കൂട്ടം പിരിഞ്ഞു പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭൃത്യനതാ സഅദിനോട് ചോദിക്കുകയാണ്, അങ്ങയുടെ കാഴ്ച തിരിച്ചു കിട്ടാൻ. അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അന്ധനായിട്ടാണ് അദ്ദേഹം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ കാഴ്ച തിരിച്ചു കിട്ടാൻ എന്തുകൊണ്ടാണ് റബ്ബിനോടങ്ങ് പ്രാർത്ഥിക്കാത്തത്, എന്തുകൊണ്ടാണ് റബ്ബിനോടങ്ങ് ദുആ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയുണ്ട് പ്രിയപ്പെട്ടവരെ. അദ്ദേഹം പറയുകയാണ്, എനിക്കെന്റെ കാഴ്ച തിരിച്ചു കിട്ടുന്നതിനേക്കാൾ ഇഷ്ടം എന്താണെന്നറിയുമോ? അന്ധനായി ജീവിക്കണമെന്ന എൻ്റെ റബ്ബിന്റെ വിധിയിൽ, എൻ്റെ റബ്ബിന്റെ ഖദായിൽ തൃപ്തിപ്പെടലാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട്, എൻ്റെ രക്ഷിതാവിൻ്റെ കൂടെയുണ്ട്. അവനാണ് എൻ്റെ തുണ, അവനാണ് എൻ്റെ മിത്രം, അവനാണ് എൻ്റെ രക്ഷാധികാരി, അവനാണ് എൻ്റെ അവലംബം, അവനാണ് എൻ്റെ ആശ്രയം. അവൻ വിധിക്കുന്നതിനപ്പുറത്ത് ഒരു രക്ഷയോ ശിക്ഷയോ സുഖമോ ദുഃഖമോ രോഗമോ ആരോഗ്യമോ ഒന്നും നൽകാൻ മറ്റൊന്നിനും സാധിക്കുകയില്ല എന്ന ആ അചഞ്ചലമായ വിശ്വാസമാണ് സൂറത്തു തഗാബുനിന്റെ പതിനൊന്നാമത്തെ ആയത്തിലും സൂറത്തു ആലി ഇമ്രാനിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞു വെക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക.